നിങ്ങൾ നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു സംരംഭം അല്ലെങ്കിൽ വ്യവസായം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനാവശ്യമായ കറണ്ട് നമ്മളെ വീട്ടിലത്തെ കറണ്ട് കണക്ഷൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ KSEB വന്നിട്ട് ഫൈൻ ഇടും അല്ലെങ്കിൽ വല്ല പണിയും തരുന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ സപ്ലൈ കോഡ് 2014 കാര്യമായ ഭേദഗതി ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഭേദഗതി പ്രകാരം നാനോ ഹൗസ് ഹോൾഡ് യൂണിറ്റ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് നമ്മുടെ വീടുകൾ, നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതോപാധിക്കായി ആവശ്യമായ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറുകിട വ്യവസായം തുടങ്ങാം. 5 HP അല്ലെങ്കിൽ 4 കിലോ വാട്ട് വരെയാണ് ഇങ്ങനെയുള്ള ചെറുകിട വ്യവസായത്തിന് നമുക്ക് വീട്ടിലത്തെ കണക്ഷന് പുറമെ ഉപയോഗിക്കാൻ പറ്റും. നേരം ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അത് KSEBയിൽ അറിയിച്ച് ആ ലോഡ് കാണിക്കണം, നമ്മുടെ KSEB കാണിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ 2 കിലോ വാട്ടാണ് ഇപ്പോൾ ഉള്ള ലോഡെങ്കിൽ നിങ്ങളൊരു 3 കിലോ വാട്ടിൻ്റെ ഒരു വ്യവസായം തുടങ്ങുകയാണെങ്കിൽ 5 കിലോ വാട്ട് നിങ്ങൾക്ക് അപേക്ഷ ഫീസ് മാത്രം വെച്ച് നിങ്ങൾക്ക് ആ ലോഡിലേക്ക് മാറ്റാം, നിങ്ങൾക്ക് വ്യവസായം തുടങ്ങാം. ഇനി 5 കിലോ വാട്ടിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ 3 ഫേസ് എടുക്കേണ്ടി വരും. കാരണം 3 ഫേസ് എടുത്തിട്ടില്ലെങ്കിൽ വീട്ടിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ വീട്ടിൽ വോൾട്ടേജ് ഇല്ലാത്ത അവസ്ഥ വരും. എന്നാൽ ഇത് പുതിയതായി വന്ന മാറ്റമാണ്. ഇത് ഉപയോഗിക്കാൻ പറ്റുന്നവർ ഉപയോഗിക്കുക. ഇപ്പം ഇവിടെ തന്നെ ഒരു വെൽഡിംഗ് തൊഴിലാളി ഇന്നലെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് വീട്ടിൽ തന്നെ വെൽഡിംഗ് എടുക്കുന്നതിന് പ്രത്യേക പെർമിഷൻ ആവശ്യമുണ്ടോ? അതേപോലെ തന്നെ ദോശ മാവരക്കുന്നവർ, അങ്ങനെ ധാരാളം പേര് വന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് പരമാവധി ഇത് ആൾക്കാരിലേക്ക് എത്തിക്കും.